നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപും നാദിർഷയും ഒഴിവാകുന്നു. അന്വേഷണം നടിക്ക് വിവാഹ വാഗ്ദാനം നൽകിയ യുവ സംവിധായകനെ കേന്ദ്രീകരിച്ച് നീങ്ങുകയാണ്. നടിയെ തട്ടിക്കൊണ്ടുപോകാൻ പൾസർ സുനിക്ക് ഇരട്ട കൊട്ടേഷൻ ലഭിച്ചിരുന്നതായും അന്വേഷണത്തിൽ വ്യക്തമായി. ആക്രമിക്കപ്പെട്ട നടിക്ക് മുൻപ് വിവാഹ വാഗ്ദാനം നൽകിയിരുന്ന യുവ സംവിധായകനെ ചുറ്റിപ്പറ്റിയാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. നടിയുടെ കല്യാണം മുടക്കാൻ ഇയാളാണ് തട്ടിക്കൊണ്ടുപോകൽ പൾസർ സുനിക്ക് കൊട്ടേഷൻ നൽകിയതെന്നും സൂചനയുണ്ട്. ഇതോടെ ദിലീപും നാദിർഷയും കേസിൽ നിന്ന് ഒഴിവാക്കപ്പെടും. ഇരുവർക്കുമെതിരെ കേസെടുക്കാവുന്ന തെളിവുകളൊന്നും അന്വേഷണ സംഘത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ദിലീപിന്റെ സഹോദരൻ അനൂപിനെയും ധർമ്മജൻ ബോൾഗാട്ടിയും ചോദ്യം ചെയ്തുവെങ്കിലും പ്രത്യേകിച്ച് തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. നടി ആക്രമിക്കപ്പെട്ട ദിവസം യുവ സംവിധായകനൊപ്പം നടി ഉണ്ടായിരുന്നതായും സൂചനയുണ്ട്. യുവ സംവിധായകന്റെ കൊട്ടേഷന് മുൻപും ഈ നടിക്കു വേണ്ടി സുനിക്ക് കൊട്ടേഷൻ ലഭിച്ചിരുന്നു. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കൊട്ടേഷൻ 3 വർഷം മുൻപായിരുന്നു ലഭിച്ചിരുന്നത്. ഇതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ദിലീപിന്റെയും നാദിർഷയുടെയും അറസ്റ്റും ഉണ്ടാകില്ല. സുനിയുടെയും സഹതടവുകാരുടെയും മൊഴിയും ലഭിച്ചിരിക്കുന്ന ഫോൺ രേഖകളുടെയും അടിസ്ഥാനത്തിൽ ഇരുവരെയും വീണ്ടും ചോദ്യം ചെയ്യും. നടി ആക്രമിക്കപ്പെടാനുണ്ടായ സാഹചര്യവും താരങ്ങൾക്ക് സുനിയുമായുള്ള ബന്ധവുമാണ് പ്രധാനമായും ഇപ്പോൾ അന്വേഷിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.